നടന്നു ആരെങ്ങനെ സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് എന്താണ് ഈ പുറത്തേക്ക് നടക്കുമ്പോ മാത്രേ ഒരുങ്ങണീന്റെ സൈക്കോളജി എന്താണെനിക്ക് മനസ്സിലാവണല്ലോ വീട്ടിലൊക്കെ സുഗന്ധം ഉപയോഗിക്കാതെ വീട്ടിലെ നീ സുഗന്ധം ഉപയോഗിക്കുക ജീവിക്കർത്താവിന് ആശ്വാസം സ്നേഹവും പകരുന്ന രീതിയിൽ പെരുമാറ് പിന്നെ കല്യാണാണ് പിന്നെ ഒരുങ്ങി ചെത്തി പൊളിച്ച് എന്താ നടത്തണം ഞങ്ങളുടെ പാട്ടുപാടുന്നുണ്ട് കാസർകോട്ടെ പെണ്ണുങ്ങളെ കണ്ടുക്കണോ തലശ്ശേരിത്തെ കണ്ടുക്കണം മാഹിത്തെ കണ്ടിക്കണോ എന്താ ഈ നടക്കണെ കണ്ടില്ലേ ആ നമ്മളൊക്കെ ഇങ്ങനെയാണ് നിന്റെ ലക്ഷ്യമെന്താ നീ ആർക്കാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നെ നീ എടുത്തോ ഞാൻ നാട്ടുകാർക്കുള്ള ആളാണ് ഞാൻ വീട്ടുകാർക്കുള്ളതല്ല അതല്ലേ പറഞ്ഞിട്ട് മലയാളം നേരെ അർത്ഥതല്ലേ ഞാൻ ഒരുങ്ങണത് ഇങ്ങനെട്ടോ നാട്ടുകാരെ നോക്കിക്ക കേട്ടോ പിന്നെ ഞാൻ ഒരുങ്ങണതിൻ്റെ ഭർത്താവിനും വീട്ടുകാർക്കൊന്നല്ല ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഏതെങ്കിലും ഒരു പെണ്ണ് പുറത്തിറങ്ങിയാൽ ശബ്ദൊക്കെ നല്ല മെച്ചപ്പെടുത്തി എന്തൊരു സ്നേഹത്തിലും മയത്തിലും അന്യാണുങ്ങളോടും അന്യങ്ങളോടൊക്കെ സംസാരിക്കുന്നത് ആണുങ്ങളും പെണ്ണുങ്ങളും ഹറാമ കല്യാണം വെയിറ്റ് ം നിനക്ക് നീ നോമ്പ് നോറ്റോ പിടിച്ചു വെക്കാൻ പറ്റണില്ലല്ലേ നിന്നവരെ നിനക്ക് മഹർ കൊടുത്ത് ചെലവ് പുലർത്താൻ പറ്റുന്നവരെ പിടിച്ചു നിക്കാൻ പറ്റണില്ലേ ഫസും നോമ്പ് നോൽക്ക് നിന്റെ ശരീരത്തെ അടക്കിപ്പെടുത്തി അത് നിനെ സഹായിക്കുന്ന "يا نساء النبي لستن كأحد من النساء، القرآن. يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول، فيطمع الذي في قلبه مرض". ോട് പഠിപ്പിക്കുകയാണ് നബിയേ അവിടുത്തെ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം നബിയേ എന്ത് അങ്ങ് പുരയിലില്ലാത്ത നേരത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്ക് സഹോദരാ സഹോദരി സ്നേഹം കൊണ്ട് പറഞ്ഞു തരുകതുകൊണ്ടോ മറന്നുപോയതുകൊണ്ടോ ആണെങ്കിൽ ഉപകരിക്കുമല്ലോ ഖുർആൻ പറയുന്നു അങ്ങയുടെ പെണ്ണുങ്ങളോട് പറയണം അങ്ങ് പൊരയിലില്ലാത്ത നേരത്ത് അങ് പൊരയിലില്ലാത്ത നേരത്ത് അങ്ങയെ അന്വേഷിച്ചു കൊണ്ട് ആരെങ്കിലും വീട്ടിലേക്ക് വന്ന് വല്ലതും ചോദിച്ചാൽ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ സംസാരം മയപ്പെടുത്തി സംസാരിക്കരുത് പാപ്പയുടെ ഭർത്താവൂടെ മോമുഞ്ഞൂടെന്നൊക്കെ ചോദിക്കണ നേരത്ത് ആ നീ കഥ പറയാൻ നിൽക്കണ്ട ഇവിടെ പോയി കുറച്ച് ശബ്ദം കനപ്പെടുത്തി സംസാരിക്കണം ഒന്ന് റഫായിട്ട് പറഞ്ഞ മോളെ അള്ളാഹു പറയന്ത് നിന്റെ ഭർത്താവിനെ ചോദിച്ച് അന്യൊരാള് വീട്ടിലേക്ക് വന്ന് ചോദിക്കുമ്പോ നീ നിന്റെ കിളിക്കൂറ്റെടുക്കണ്ട സംസാരിക്കേണ്ടത്

അങ്ങനെ ഹൃദയത്തിന് അസുഖമുള്ളവൻ നിന്റെ കിളിക്കൂറ്റ് കണ്ടാൽ നിന്നിൽ ഹറാം ആഗ്രഹിക്കാൻ തുടങ്ങും അതില്ലാതിരിക്കാൻ ശബ്ദം വർത്തമാനം പറയണേ നിന്റെ വീട്ടുകാർ പൊരയില്ലാത്ത നേരത്തും എല്ലാവരും ചോദിച്ചാൽ ഇപ്പൊ എന്താ നടക്കുന്നത് നല്ല കിളിക്കൂറ്റിൽ എന്തിനു വല്ല അസുഖം അള്ളാഹു എന്താ പറയാ അല്ല പറഞ്ഞു ഈ ഹൃദയത്തിന് അസുഖമുള്ളവനെ നിന്നിൽ ഹെറാം ആഗ്രഹിക്കുന്നു കേട്ടോ അങ്ങനെ അസുഖം വരട്ടെ എന്ന് ആ അസുഖങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടി അവരോട് എന്താ എന്താ കുടിക്കെടുക്കട്ടെ പത്തനം കാര് എടുക്കട്ടെ പടച്ചോനെ പൊന്നാര പെണ്ണെ നിനക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും നിക്കാഹ് ചെയ്യാൻ പറ്റുന്ന പെണ്ണാണെങ്കിൽ നിന്റെ അളാപ്പയുടെ മക്കൾ നിന്റെ അമ്മായിടെ മക്കൾ നിന്റെ മൂത്തമ്മയുടെ മക്കൾ നിന്റെ കാക്കയുടെ മക്കൾ ഇതൊക്കെ നിനക്ക് വിവാഹം ചെയ്യാൻ പറ്റുന്നവരാ അത്തരക്കാരോട് അത്തരക്കാരികളോട് നിനക്ക് സലാം ചൊല്ലാൻ പാടില്ലേ പറഞ്ഞത് അല്ലേ سلام جل الله نريك مصافعة جاي الحرام اللي أشرف الخلق أي رسول الله صلى الله عليه وسلم هذا عند مبلي كوري بند بيع تشيان ونريك ويان النبي الله هو عند رسوله الله هو إيجان عندهم അങ്ങ് ആ അള്ളാഹുവാഹിതാണ് പറഞ്ഞു തരാൻ വന്ന ദൂതരാണെന്നും ഞാൻ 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 സാക്ഷ്യം സാക്ഷ്യം വഹിക്കുന്നു ചെയ്യൂല പറയൂല ചെയ്യൂല എന്നിത്യാദി വിഷയങ്ങളിൽ ബൈഅത്ത് മുസ്ലിമീങ്ങൾ പെണ്ണുങ്ങളും ആണുങ്ങളും ചെയ്തു അങ്ങനെ ഒരു പെണ്ണ് ഹബീബിന്റെ മുമ്പിലേക്ക് കൈ കൊടുക്കാൻ വന്നപ്പോഴാണ് മുഅ്മിനീങ്ങൾക്ക് വാപ്പയല്ലേ அல்ல உங்களுக்கு வ ൾക്ക് ശരീരത്തെ ബന്ധപ്പെട്ടവരാണ് അവരുടെ നിബിധങ്ങളുടെ സത്യവിശ്വാസികൾക്ക് മാതാക്കളാണ് അങ്ങനെ തന്നെ ഈ പെണ്ണിനോട് പറയുന്നത് മറ്റൊരു പെണ്ണിന് എന്റെ ഭാര്യയല്ലാത്തൊരു പെണ്ണിന് കൈതരാൻ എനിക്ക് പാടില്ല മോളെ

ആരും നിന്നെ കാണില്ലെന്ന് വിചാരിക്കുക ആരുല്ലെന്ന് മഹത്വം മനസ്സിലാക്കി എന്റെ റബ്ബിനോട് അനുവദിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് പിന്മാറുന്നവൻ തിന്മയിൽ നിന്ന് പിന്മാറുന്നവൻ ഇവർക്കാണ് സ്വർഗം ഒന്നല്ല രണ്ട് ഒരാളെങ്കിലും ഇങ്ങനത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരി വിളിക്കുമ്പോ ഞാനില്ല മോളെ ചെറുപ്പക്കാരെ ഇന്ന് ഡിലീറ്റ് ചെയ്തോ നിന്റെ കോണ്ടാക്ട്

ം പാലിച്ച് ജീവിക്കുക പെണ്ണുങ്ങൾ അച്ചടക്കം പാലിച്ച് ജീവിക്കുക സൂറത്തു നൂറ് പഠിക്കുക ഖുർആാന്റെ തഫ്സീറാണ് പഠിക്കുക അതിന്റെ സീഡുകളും കേസറ്റുകളൊക്കെ എന്തെങ്കിലും ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ നമ്മൾ വാങ്ങിച്ചു പഠിക്കുക നന്നായിട്ട് പഠിക്കുക അള്ളാഹു നമ്മൾക്ക് നന്നാക്കി തീരുമാനം